നെതർലൻഡിൽ നിന്നെത്തിച്ച മാരക മയക്കുമരുന്നുകളുമായി ഇരുപത്തെട്ടുകാരൻ പിടിയിലായി. അൻപതിലേറെ എൽ എസ് ഡി സ്റ്റാമ്പുകളാണ് പ്രതിയുടെ കൈവശമുണ്ടായിരുന്നത്. തൃശൂരാണ് സംഭവം. ക്രിസ്തുമസ് പുതുവത്സര വിൽപ്പന ലക്ഷ്യമിട്ടാണ് തളിക്കുളം സ്വദേശി സംഗീത് നെതർലൻഡിൽ നിന്ന് കൊറിയർ വഴി എൽ എസ് ഡി സ്റ്റാമ്പുകൾ എത്തിച്ചത്. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയയിലെ കണ്ണിയാണ് സംഗീതെന്ന് എക്സൈസ് പറഞ്ഞു. അതിമാരകമായ കാലിഫോർണിയൻ സൺഷൈൻ വിഭാഗത്തിൽപ്പെട്ട ലൈസർജിക് ആസിഡ് ഡൈതലാമൈഡാണ് പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. നെതർലൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ രാസലഹരി മാഫിയയാണ് പ്രതിക്ക് ലഹരി അയച്ചതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. malayalam television, Thrissur.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.